നമസ്കാരം ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഖാദി സഖ്യത്തിന് മറ്റൊരു പൊൻതൂവൽ കൂടി എൻ സി പി വിഭാഗത്തിൽ നിന്നുള്ള അജിത് പവാർ ഗ്രൂപ്പ് വീണ്ടും ഔദ്യോഗികമായി ശരത് പവാറിനോടൊപ്പം തന്നെ ചേരാൻ ശ്രമിക്കുകയാണ് അതോടുകൂടി ബി ജെ പിയുമായി ബന്ധപ്പെട്ട എല്ലാ രീതിയിലുള്ള ചർച്ചകളും അവസാനിപ്പിക്കാനുള്ള നിർണായക നീക്കം ഇതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട് ശിവസേനയെ പുലർത്താൻ വേണ്ടി ബി ജെ പി നടത്തിയ അടവു നയങ്ങൾ ഒരുപാടുണ്ട് ഷിൻഡേ ഒരു കാരണവശാലും ഇനി തിരികെ ഉദ്ധവ് താക്കറെയുമായി ചേർന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കും എന്നാൽ അതുപോലെയല്ല എൻ സി പി എൻ സി പിയുടെ വോട്ട് ബാങ്ക് എന്നതിൽ ന്യൂനപക്ഷത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട് അതുകൊണ്ട് തന്നെ എൻ സി പിയുടെ ഔദ്യോഗിക ചിഹ്നം ഘടികാരവും ഔദ്യോഗിക പാർട്ടി പദവിയും എന്തൊക്കെ നേടിയാലും നിയമ പോരാട്ടം വഴി എന്തൊക്കെ നേടിയെടുത്താലും ശരത് പവാറിൻ്റെ തട്ട് താഴ്ന്നു തന്നെ ഇരിക്കും എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ടോടെ എങ്കിലും അജിത് പവാറിന് മനസ്സിലായി എന്നുള്ളതാണ് വ്യക്തം വരാനിരിക്കുന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമ്പൂജ്യരാവണ്ടെങ്കിൽ തീർച്ചയായും ശരത് പവാറിനോടൊപ്പം കൂടിയേ മതിയാകൂ എന്ന് അജിത് പവാറിനറിയാം ഉപമുഖ്യമന്ത്രി സ്ഥാനമെങ്കിലും ലഭിക്കണമെങ്കിൽ അതല്ലെങ്കിൽ അതുപോലെ സ്ഥാനമാനങ്ങൾ ലഭിക്കണമെങ്കിൽ ഇനി ബി ജെ പിയോടൊപ്പം കൂടിയിട്ട് കാര്യമില്ല എന്നുള്ളത് വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കും മഹാരാഷ്ട്രയിൽ ബി ജെ പിയോടൊപ്പം ശരത് പവാറിനെ വിട്ടുകൊണ്ട് അജിത് പവാർ പ്രത്യേകമായി കൂടാൻ ശ്രമിച്ചതിന് കാരണം നിരവധിയായിരുന്നു അഴിമതി കേസുകളിൽ തന്നെ കൊടുക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു മൗനസമ്മതമായിരുന്നു ബി ജെ പിയോടൊപ്പം ചേർന്നത് എന്നാൽ ഫട്നാവിസിന് ഉപമുഖ്യമന്ത്രി സ്ഥാനം വേണ്ട എന്ന രീതിയിലേക്ക് മാറുമ്പോൾ ഇനി ഷിൻ്റെ കൂടുതൽ ആധികാരികതയോടെ ഭരണം കൈയാളുമോ എന്നുള്ള സംശയവും അത്തരത്തിലുള്ള ഭയവും അജിത് പവാറിനെ അലട്ടുന്നുണ്ട് നമുക്കറിയാം ബി ജെ പിയിലേക്ക് ശിവസേന ഷിൻ്റെ വിഭാഗം പൂർണ്ണമായും ലയിക്കാനുള്ള സാധ്യതയും കാണുകയാണ് ഷിൻഡയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കാൻ വേണ്ടി ഇതല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്ന് ഷിൻ്റെ അനുകൂലികൾ തന്നെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്ന രാഷ്ട്രീയ നീക്കം എന്നാൽ ഇനിയുള്ള മത്സരത്തിൽ ഉദ്ധവ് താക്കറെ തീർച്ചയായും ജനസമ്മതിയോടുകൂടി മൂന്നിൽ രണ്ട് കൂടി മഹാരാഷ്ട്രയിൽ ജയിക്കാനുള്ള എല്ലാവിധ സാധ്യതകളും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു ഇരുന്നൂറ്റി എൺപത്തെട്ട് നിയമസഭാ സീറ്റുകളാണ് മഹാരാഷ്ട്രയിൽ ഉള്ളതെങ്കിൽ ഇരുന്നൂറിൽ കൂടുതൽ സീറ്റുകളുമായി മഹാവികാസ് അക്കാദി സഖ്യം അധികാരത്തിലേക്ക് വരുന്ന നാളുകൾ അടുത്തു എന്ന് തന്നെയാണ് കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ നാനാ പട്ടോളെ മാധ്യമങ്ങളോട് വിശദീകരിച്ചിരിക്കുന്നത് നാനാ പെട്രോളെ ഒരു കാര്യം കൂടി പറഞ്ഞിരിക്കുന്നു ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തന്നെ ഇങ്ങനെയൊരു മാൻഡേറ്റ് കിട്ടിയെങ്കിൽ ഇങ്ങനെയൊരു വിധിയാണ് ജനങ്ങൾ സമ്മാനിച്ചതെങ്കിൽ അതിൽ പൂർണ്ണമായും നന്ദി പറയേണ്ടത് ഈ വിളർപ്പ് നടത്തിയവരോട് തന്നെയാണ് അവരാണ് ജനകീയരല്ല ഒട്ടും ജനകീയരല്ല എന്ന് തെളിയിച്ചത് വളരെ നന്നായി പോയിക്കൊണ്ടിരുന്ന ഉദ്ധവ് സർക്കാരിനെ തള്ളി ഇറക്കാൻ കാണിച്ച വ്യഗ്രത അതിനു വേണ്ടി നടത്തിയ ഓപ്പറേഷൻ അതെല്ലാം തന്നെ ജനങ്ങൾ പുച്ഛത്തോടെയാണ് കണ്ടത് എന്ന് ഇപ്പോഴെങ്കിലും മനസ്സിലായില്ലേ എന്ന നാനാ പട്രോളിയുടെ ചോദ്യമാണ് ഏറ്റവും കൂടുതൽ കിടുക്കിയിരിക്കുന്നത് മഹാരാഷ്ട്രയിൽ ഇപ്പോൾ ഒരു സ്വതന്ത്ര എം പി കോൺഗ്രസിൽ ചേർന്നതുൾപ്പെടെ നിലവിൽ കോൺഗ്രസ്സിന് പതിനാല് എം പിമാരാണുള്ളത് കഴിഞ്ഞ തവണത്തിൽ നിന്നും വലിയ വർധനവ് കോൺഗ്രസിന് ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു ഒന്നിൽ നിന്ന് പതിനാല് ബി ജെ പിയുടെ ടാലി ഉടുന്നരെ കുറഞ്ഞിരിക്കുന്നതാണ് ഫട്നാവിസിനെ അലട്ടുന്ന പ്രധാന പ്രശ്നം ഇതിനിടയിൽ നിതിൻ ജയറാം ഗഡ്കരി മറ്റൊരു നീക്കവും നടത്തുന്നുണ്ട് മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രി സ്ഥാനം പിടിച്ചെടുക്കാൻ വേണ്ടിയുള്ള നീക്കം ഫട്നാവിസ് നടത്തുകയാണെങ്കിൽ അതിനെ തടയിടാൻ തന്നെയാണ് നിതിൻ ഗഡ്കരിയുടെ നീക്കം അത്തരത്തിൽ ബി ജെ പിക്ക് ഉള്ളിൽ അതിശക്തമായ പഠനപ്പിണക്കം രൂപീകൃതമായിരിക്കുന്നു എന്നുള്ളതും മറ്റൊരു കാര്യം തന്നെയാണ്